കഴിഞ്ഞ 11-ാം തീയതി ആരംഭിച്ച പ്രയാണം പിന്നിട്ട പാതയോരങ്ങളിൽ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎയുടെ പങ്ക് മാതൃകാപരമെന്ന് കുളത്തൂർ രവി. കേരളത്തിൽ നടന്നുവരുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വിവിധ തലങ്ങളിലുള്ള ജനപ്രതിനിധികളുടെ പങ്കാളിത്തവും സേവനവും നിർണായകമാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
ഇക്കാര്യത്തിൽ കുണ്ടറ എംഎൽഎ പി സി വിഷ്ണുനാഥിന്റെ നിരന്തരമായ പ്രവർത്തനങ്ങൾ മാതൃകാപരവും സ്തുത്യർഹവുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ നയിക്കുന്ന ജനജാഗ്രതാ യാത്രയ്ക്ക് കേരള യൂത്ത് ഫ്രണ്ട് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്ദനത്തോപ്പിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും യൂത്ത് ഫ്രണ്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് അരുൺ അലക്സ്, കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം വെങ്കിട്ട രമണൻ പോറ്റി, കുണ്ടറ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അനിൽ പനിക്കുവിള, കേരള യൂത്ത് ഫ്രണ്ട് ഭാരവാഹികളായ ലിജു വിജയൻ, അനസ് കരിക്കോട്, എബിൻ ബി, ഗൗതം കൃഷ്ണ, നബീൽ മുഹമ്മദ്, മുഹമ്മദ് ആസിഫ്, അഖിൽ കൃഷ്ണൻ, ജോയൽ ജിജോ, സൂര്യനാരായണൻ, അഭിഷേക്, സുധീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.